ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദങ്ങളെ അവഗണിച്ച് ഇന്ത്യ റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം, വിശേഷിപ്പിച്ച് എണ്ണ വ്യാപാരം കൂടുതൽ ദൃഢമാക്കുന്നത് ആഗോള നയതന്ത്രത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിന്റെ വ്യക്തമായ സൂചനയാണ്. യുക്രൈൻ റഷ്യൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യക്കെതിരെ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യയുടെ ഈ നിലപാട് സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകാനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെയാണ് കാണിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച അതിവേഗത്തിലാണ്. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി രാജ്യം മാറിക്കഴിഞ്ഞു. ഈ വളർച്ച നിലനിർത്തുന്നതിന് വലിയ അളവിൽ ഊർജ്ജവും ആവശ്യമാണ്. ഇന്ത്യയുടെ ഊർജ്ജ ഇന്ധന ആവശ്യകതയുടെ 85%-ലധികവും നിറവേറ്റുന്നത് ഇറക്കുമതിയിലൂടെയാണ്. അതിനാൽ എണ്ണ വാങ്ങുന്നതിൽ ലഭിക്കുന്ന ചെറിയ ഇളവുകൾ പോലും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനവും ചെലുത്തും. ഈ സാഹചര്യത്തിൽ റഷ്യ നൽകുന്ന വിലക്കുറവ് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നു. നിലവിൽ ആഗോള വിപണിയിലെ ബ്രൈന്റ് ക്രൂഡ് വിലയേക്കാൾ ബാരലിന് $5-6 കുറഞ്ഞ നിരക്കിലാണ് റഷ്യയിൽ നിന്നും എണ്ണ ലഭിക്കുന്നത്. റഷ്യൻ എണ്ണയുടെ ഈ കുറഞ്ഞ വില ഇന്ത്യയുടെ ഇറക്കുമതി ബില്ലിൽ ഗണ്യമായി കുറവുണ്ടാക്കി. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്തി. കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന എണ്ണ രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും വലിയ സഹായം നൽകി. പണപ്പെരുപ്പം നിയന്ത്രിച്ചതിലൂടെ കോവിഡിന് ശേഷമുള്ള സാമ്പത്തിക വളർച്ചാ പാതയിൽ അതിവേഗം മുന്നേറാൻ ഇന്ത്യക്ക് സാധിച്ചു. റഷ്യൻ എണ്ണ വാങ്ങൽ നിർത്തിയാൽ കോടിക്കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്നതിനാൽ അമേരിക്കയുടെ നികുതി ഭീഷണികൾ പോലും ഇന്ത്യക്ക് ചെറിയ സമ്മർദ്ദം മാത്രമാണ് സൃഷ്ടിക്കുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് അമേരിക്ക ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ ഇന്ത്യ ഈ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ല. ഇതിന് ചില പ്രധാന കാരണങ്ങളുണ്ട്. ഒരു കാലത്ത് ലോക പോലീസ് എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന അമേരിക്കയുടെ വാക്കുകൾ കണ്ണടച്ച് അനുസരിക്കുന്ന രീതിയിൽ നിന്ന് ലോകരാജ്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ മാറ്റത്തിന് നേതൃത്വം നൽകുന്നതും വഴികാട്ടിയാകുന്നതും ഇന്ന് ഇന്ത്യയാണ്. സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന വിദേശ നയം രൂപീകരിക്കാനുള്ള ഇന്ത്യയുടെ ആർജവം മറ്റ് രാജ്യങ്ങൾക്കും പ്രചോദനമായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കെതിരെ നിലപാടെടുക്കാൻ ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളെ ഇത് പ്രേരിപ്പിച്ചു. റഷ്യൻ എണ്ണയ്ക്ക് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പല പരിധി ഏർപ്പെടുത്തിയെങ്കിലും ഇതൊരു അന്താരാഷ്ട്ര ഉപരോധമല്ല. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നില്ലെന്നും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ സ്ഥിരമായി പറയുന്നു. ഈ നിയമപരമായ സ്ഥിതി ഇന്ത്യയുടെ നിലപാടിന് ശക്തി നൽകുന്നുണ്ട്. ഉയർന്ന സൾഫർ അടങ്ങിയ റഷ്യൻ എണ്ണ ഇന്ത്യൻ റിഫൈനറികൾക്ക് അത്ര അനുയോജ്യമല്ലെന്ന് ചിലർ വാദിച്ചിരുന്നു. റിലയൻസ്, നയാര തുടങ്ങിയ സ്വകാര്യ റിഫൈനറികൾ പോലും റഷ്യൻ എണ്ണ വാങ്ങാൻ മുന്നോട്ട് വരുന്നുണ്ട്. സർക്കാരിന്റെ പിന്തുണ കൂടെ ലഭിക്കുന്നതോടെ ഈ എണ്ണ വാങ്ങൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു തടസ്സം ഉണ്ടാക്കാത്തതായി മാറി. യുദ്ധം എപ്പോഴും ദുരന്തമാണെങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധം ഇന്ത്യക്ക് മികച്ച സാമ്പത്തിക നേട്ടം നൽകി എന്നതിൽ തർക്കമില്ല. വിലക്കിഴിവിലുള്ള റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയിലൂടെ ഇന്ത്യ ഗണ്യമായ നേട്ടമുണ്ടാക്കി. ഈ യുദ്ധം ഇന്ത്യയെ അതിന്റെ വ്യാപാര പങ്കാളികളെ വൈവിധ്യവൽക്കരിക്കാനും സഹായിച്ചു. അതുപോലെ റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനും ഈ സാഹചര്യം അവസരം നൽകി. നിലവിൽ റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികൾ ഒന്നാണ് ഇന്ത്യ. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുന്നത് രാജ്യത്തിന്റെ കറന്റ് അക്കൗണ്ട് കമ്മി മെച്ചപ്പെടുത്തി. കൂടാതെ ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണ സംസ്കരിച്ച് ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളാക്കി കയറ്റുമതി ചെയ്യുന്നത് രാജ്യത്തിന്റെ വരുമാനം വർദ്ധിപ്പിച്ചു. ഇന്ത്യയുടെ ഈ നയതന്ത്ര നിലപാട് ആഗോളതലത്തിൽ ഒരു പുതിയ ശക്തിയായി ഇന്ത്യ ഉയർന്നു വരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.
ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകി മറ്റ് രാജ്യങ്ങളെ സമ്മർദ്ദതന്ത്രങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം വഴി തിരഞ്ഞെടുക്കാൻ ഇന്ത്യ കാണിച്ച ധൈര്യം മറ്റ് പല രാജ്യങ്ങൾക്കും പ്രചോദനമായി. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുമായുള്ള ശക്തമായ സാമ്പത്തിക ബന്ധം റഷ്യയ്ക്ക് ഒരു നിർണായക പിന്തുണ നൽകുന്നു. ഈ സഹകരണം ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിക്കും ആഗോള നയതന്ത്രത്തിനും നിർണായകമായ സ്വാധീനം ചെലുത്തും. ഒരു ദീർഘകാല കാഴ്ചപ്പാടോടെയുള്ള ഈ നീക്കങ്ങൾ ഇരു രാജ്യങ്ങളെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഭാവിയിലേക്കുള്ള ശക്തമായൊരു പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിനും സഹായിക്കും. ഇത് പുതിയ ആഗോള രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുന്നതിനും വഴിയൊരുക്കും.